PM ശ്രീ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വീണ്ടും മാധ്യമങ്ങളുടെ നെഞ്ചത്തേക്ക് കയറുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം കാണാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം ന്യൂഡൽഹിയിൽ ചേർന്ന CPMന്റെ പോളിറ്റ് ബ്യൂറോവിന്റെ സമ്മേളനത്തിന്റെ ഉച്ചസമയത്തുള്ള ഭക്ഷണത്തിന് വേണ്ടി പിരിയുന്ന സമയത്താണ് മുഖ്യമന്ത്രിയെ കാത്തുനിന്ന മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചത്. പൊതുവെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അസഹിഷ്ണുതയോടുകൂടി മാത്രമേ മുഖ്യമന്ത്രി മറുപടി പറയാറുള്ളൂ. കടക്ക് പുറത്ത് എന്നാണ് മാധ്യമങ്ങളോട് മിക്കവാറും മുഖ്യമന്ത്രി സംസാരിക്കാറുള്ളത്, കൽപ്പിക്കാറുള്ളത്. മുഖ്യമന്ത്രി നടത്തുന്ന പത്രസമ്മേളനത്തിൽ പോലും മുഖ്യമന്ത്രിക്ക് വേണ്ടി ചോദ്യങ്ങൾ ചോദിക്കുന്ന, മുഖ്യമന്ത്രിക്ക് അനുകൂലമായി നിലപാടെടുക്കുന്ന മാധ്യമങ്ങളെ മാത്രമാണ് മുൻനിരയിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കാറുള്ളത്. ഇതൊരു ആക്ഷേപം തന്നെയാണ്. എന്നാൽ PM ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് CPIക്കുള്ളിൽ, അതായത് CPMന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രധാന ഘടകകക്ഷിയായ CPIയുമായി മുഖ്യമന്ത്രിയും CPMും വലിയ തരത്തിലുള്ള ഉരസൽ നടന്നിട്ടുണ്ടായിരുന്നു. വലിയ സംവാദങ്ങൾ ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് കേരളം കണ്ടറിഞ്ഞതാണ്. നരേന്ദ്രമോദിയുടെ വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കെട്ടിക്കൊടുക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷത്തിന്റെ നയങ്ങൾക്ക് വിരുദ്ധമായി ഒരു കാരണവശാലും RSSന്റെ വർഗീയ അജണ്ട കേരളത്തിലെ സ്കൂളുകളിൽ പഠിപ്പിക്കുവാൻ ഞങ്ങൾ തയ്യാറല്ല, അത് ഇടതുപക്ഷത്തിന്റെ നയമല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് CPI മന്ത്രിമാർ മുഖ്യമന്ത്രിയുടെ മുഖത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദ്യങ്ങൾ ചോദിച്ചത്. മുന്നണിയിലോ മന്ത്രിസഭയിലോ കൂടിയാലോചിക്കാതെ മുഖ്യമന്ത്രിക്ക് ആരാണ് ഇത്തരം ഒരു പദ്ധതിയിൽ, അതായത് PM ശ്രീ പദ്ധതിയിൽ ഒപ്പിടുവാനുള്ള അധികാരം നൽകിയത് എന്ന് CPIയുടെ മന്ത്രിമാർ പിണറായി വിജയന്റെ മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ CPMിലും മന്ത്രിസഭയിലും ചോദ്യം ചെയ്യാനാവാത്ത നേതാവ് എന്ന രീതിയിൽ അപ്രമാദിത്വത്തോടുകൂടി വളർന്നുകൊണ്ടിരിക്കുന്ന പിണറായി വിജയനെ ചോദ്യം ചെയ്യുന്ന CPI മന്ത്രിമാരോട് അന്നേ മുഖ്യമന്ത്രിക്ക് കലിപ്പായിരുന്നു. പിന്നീട് ഈ വിഷയം പുറത്തറിയുകയും CPMന് വലിയ നാണക്കേടായി, പിണറായി വിജയന് അതിലേറെ നാണക്കേടായി. ഈ വിഷയവുമായി മുന്നോട്ട് പോയാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് തങ്ങൾ മാറി നിൽക്കും, മന്ത്രിസഭയുമായി സഹകരിക്കില്ല എന്ന് CPI സംസ്ഥാന നേതൃത്വവും കേന്ദ്ര നേതൃത്വവും ശക്തമായ താക്കീത് നൽകിയതിനെ തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും CPMനും നരേന്ദ്രമോദിയുമായി PM ശ്രീ ധാരണ ഒപ്പുവെച്ചതിൽ നിന്നും പിൻവലിക്കേണ്ടതായി വന്നു, കേന്ദ്രത്തിന് കത്തയക്കേണ്ടതായി വന്നു. ഈ വിഷയം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ കത്തയച്ചതിനെ തുടർന്ന് കെട്ടടങ്ങുകയായിരുന്നു. എന്നാൽ കത്തയക്കുവാൻ വേണ്ടി വീണ്ടും രണ്ടാഴ്ച സമയമാണ് CPMനകത്ത് ഉരുത്തിരിഞ്ഞു വന്ന വിവാദങ്ങൾക്കൊടുവിൽ സ്വീകരിക്കാൻ സാധിച്ചത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വമേധയാ എടുത്ത തീരുമാനം ഒരുപക്ഷെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ശിവൻകുട്ടിയും മുഖ്യമന്ത്രിയും ചേർന്നെടുത്ത തീരുമാനം PM ശ്രീ പദ്ധതിയിൽ ഒപ്പുവെപ്പിക്കുക എന്നുള്ളതായിരുന്നു. വിദ്യാഭ്യാസ ഡയറക്ടറായ വാസുകി PM ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും സന്ദർശിച്ചതിന് ശേഷം തന്നെയായിരുന്നു എന്നുള്ളതും വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുന്ന സംഭവം തന്നെയായിരുന്നു. ഈ സംഭവങ്ങളാണ് മാധ്യമപ്രവർത്തകർ ഇന്നലെ ഡൽഹിയിൽ വെച്ച് മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ ചോദിച്ചത്. മുഖ്യമന്ത്രിയുടെ മകനും മകൾക്കുമെതിരായുള്ള കേസുകൾ, മുഖ്യമന്ത്രി തന്നെ പ്രതിയായിട്ടുള്ള ലാവ്ലിൻ കേസ് എന്നീ വിഷയങ്ങളിൽ നിന്ന് തലയൂരുന്നതിന് വേണ്ടി കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് എതിരെയുള്ള മാസപ്പടി കേസ് അന്വേഷിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ മകളെ തൂക്കും എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകന് തന്നെ ED നോട്ടി അയച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ മകനെയും മകളെയും തനിക്കെതിരെയും തന്നെയുള്ള കേസുകളിൽ നിന്നും വീണ്ടും രക്ഷപ്പെടുന്നതിന് വേണ്ടി ഒരു വേള ഇനി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭരണം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, കേരളത്തിൽ വീണ്ടും മുഖ്യമന്ത്രിയാകാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഏതു വിധേനയും കേന്ദ്രത്തെ പ്രീണിപ്പിച്ചു നിർത്തിക്കൊണ്ട് കേന്ദ്രത്തിന്റെ നയങ്ങൾക്ക് അനുസൃതമായി നീങ്ങിക്കൊണ്ട് PM ശ്രീ പദ്ധതി പോലുള്ള പദ്ധതികളിൽ അംഗമായിക്കൊണ്ട് തന്റെയും തന്റെ കുടുംബത്തെയും തടി വട്ടമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലോ മന്ത്രിസഭയിലോ ചർച്ച ചെയ്യാതെ ആലോചിക്കാതെ PM ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചത് എന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ ആരോപണമായി ഉന്നയിക്കുന്നത്. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ പിന്നീട് കടുത്ത നീരസം തന്നെയാണ് പ്രകടിപ്പിച്ചത്. എന്തായാലും CPIയുടെ ശക്തമായ നിലപാടുകൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവർക്ക് മുന്നിൽ കൊമ്പ് കുത്തേണ്ടതായി വന്നു, മുട്ടുമടക്കേണ്ടതായി വന്നു. PM ശ്രീ പദ്ധതിയിൽ നിന്നും കേരളം പിന്നോട്ട് മാറുന്നതായി കേന്ദ്രത്തിന് കത്തയക്കേണ്ടതായി വന്നു. ഈ വിഷയം തന്നെയാണ് ഡൽഹിയിൽ പോളിറ്റ് ബ്യൂറോ യോഗത്തിനിടയിൽ ഉച്ചഭക്ഷണത്തിന് പിരിഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടപ്പോൾ മാധ്യമങ്ങൾ ചോദ്യങ്ങളായി അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് ഉയർത്തിയത്. എന്നാൽ ചോദ്യം ഉന്നയിച്ച മാധ്യമപ്രവർത്തകനോട് നിങ്ങൾ എത്ര വർഷമായി മാധ്യമപ്രവർത്തകനായിട്ട് എന്നുള്ള തിരിച്ച് രോഷത്തോടു കൂടി ചോദിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. അതായത് മാധ്യമങ്ങളുടെ മെക്കിട്ട് കയറുന്ന ജോലി മുഖ്യമന്ത്രി ഇപ്പോഴും നിർത്തിയിട്ടില്ല, അല്ലെങ്കിൽ അഥവാ മാധ്യമങ്ങളെ കാണുമ്പോൾ അസഹിഷ്ണുതാപൂർവ്വം പെരുമാറുന്ന മുഖ്യമന്ത്രിയുടെ രീതികൾക്ക് ഒരു കാരണവശാലും മാറ്റം ഉണ്ടായിട്ടില്ല എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. PM ശ്രീ വിവാദത്തിന് ശേഷം കൂടിയ പോളിറ്റ് ബ്യൂറോയിൽ PM ശ്രീ വിവാദം ചർച്ചയായി എന്നുള്ള സൂചന കിട്ടിയതിനെ തുടർന്നാണ് മാധ്യമപ്രവർത്തകർ അത്തരത്തിലൊരു ചോദ്യം മുഖ്യമന്ത്രിയോട് ഉയർത്തിയത്. എന്തായാലും കേരളം അടക്കമുള്ള 5 സംസ്ഥാനങ്ങളിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ അത് തന്നെയാണ് ഇപ്പോൾ ചേരുന്ന പോളിറ്റ് ബ്യൂറോവിന്റെ മുഖ്യ അജണ്ട എന്നിരിക്കലും PM ശ്രീ അതിൽ ചർച്ചയായിട്ടുണ്ട്, വിവാദമായിട്ടുണ്ട് എന്നുള്ള സൂചനയെ തുടർന്ന് തന്നെയാണ് മാധ്യമപ്രവർത്തകർ മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടപ്പോൾ അത്തരത്തിലൊരു ചോദ്യം PM ശ്രീയുമായി ബന്ധപ്പെട്ട് ചോദിച്ചത്. എന്നാൽ മുഖ്യമന്ത്രി അതിന് വളരെ അസഹിഷ്ണുതാപൂർവ്വം പെരുമാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ രീതികളിൽ മാറ്റമുണ്ടായിട്ടില്ല. മാധ്യമപ്രവർത്തകരോട് കലിപ്പ് കൊണ്ട് പെരുമാറുന്ന രീതിയിൽ നിന്ന് മുഖ്യമന്ത്രി ഇപ്പോഴും പുറകോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് ഈ വിഷയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക.